നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. നമ്മുടെ കേരളത്തിന്റെ മതേതര മനസ്സിനെ മുറപ്പെടുത്താനും വർഗീയതയുടെ വിത്തുകൾ പാകാനും ലക്ഷ്യമിട്ട് നിർമ്മിക്കപ്പെട്ട the Kerala story എന്ന സിനിമയുടെ രണ്ടാം ഭാഗം വരുന്നു എന്ന വാർത്ത അതീവ ഗൗരവത്തോടെയാണ് കേരളം കാണുന്നത്. ഒന്നാം ഭാഗം ഇറങ്ങിയപ്പോൾ തന്നെ അതിലെ പച്ചക്കള്ളങ്ങൾ നമ്മൾ തിരിച്ചറിഞ്ഞതാണ്. കലാസൃഷ്ടി എന്ന പേരിൽ വിദ്വേഷം പ്രചരിപ്പിക്കാൻ നോക്കിയ ആ സിനിമയെ the real Kerala story വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് മലയാളികൾ തള്ളിക്കളഞ്ഞത്. കേരളത്തിന്റെ സാഹോദര്യവും മതേതരത്വവും കൊണ്ട് ഭയപ്പെടുന്നവരാണ് ഇത്തരം വ്യാജ പ്രചാരണങ്ങൾക്ക് പിന്നിലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓർമ്മിപ്പിക്കുന്നു. സംഘപരിവാർ കേന്ദ്രങ്ങൾ ആഘോഷമാക്കി മാറ്റിയ ഈ ചിത്രം യഥാർത്ഥത്തിൽ കേരളത്തെ അപമാനിക്കാനുള്ള ഒരു ആസൂത്രിത നീക്കമായിരുന്നു. പരസ്പര സമ്മതത്തോടെയുള്ള വിവാഹങ്ങളെ പോലും മതപരിവർത്തനമായി ചിത്രീകരിച്ച് വർഗീയത വളർത്താനാണ് അവർ ശ്രമിക്കുന്നത്. എല്ലാ മതസ്ഥരും സമാധാനത്തോടെ കഴിയുന്ന നമ്മുടെ നാടിനെ ലോകത്തിനു മുന്നിൽ മോശമായി കാണിക്കാനാണ് ഈ വൃക്ഷസൃഷ്ടികൾ പുറത്തിറക്കുന്നത്. ഒരു സിനിമയ്ക്ക് ബീഫ് എന്ന പേരിട്ടതിന്റെ പേരിൽ പ്രദർശനാനുമതി നിഷേധിച്ചവർ സമൂഹത്തിൽ ഭിന്നതയുണ്ടാക്കുന്ന ഇത്തരം സിനിമകൾക്ക് എങ്ങനെ അനുമതി നൽകുന്നു എന്നത് വലിയൊരു ചോദ്യചിഹ്നമാണ്. വികസന സൂചികകളിലും ക്രമസമാധാനത്തിലും എപ്പോഴും മുൻപന്തിയിലുള്ള കേരളത്തെ ഭീകരവാദത്തിന്റെ കേന്ദ്രമായി ചിത്രീകരിക്കാനുള്ള നീക്കങ്ങളെ നമുക്ക് ഒന്നിച്ചു നേരിടണം. നമ്മുടെ മതേതര അടിത്തറ തകർക്കാൻ ഒരു വ്യാജ പ്രചാരണത്തിനും കഴിയില്ലെന്ന് ഓരോ മലയാളിയും തെളിയിക്കേണ്ടതുണ്ട്. വിദ്വേഷം പടർത്തുന്നവരെ തള്ളിക്കളയാം. നുണകൾക്ക് മേൽ സത്യം ജയിക്കട്ടെ. കാരണം കേരളം നമ്മുടെ അഭിമാനമാണ്. കേരളത്തിന്റെ ഈ പോരാട്ടത്തിൽ നമുക്ക് ഒന്നിച്ച് അണിചേരാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.